നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മതത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏത് വിധേനയും മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്നും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് സംഘപരിവാർ ശക്തികളുടെ പ്രധാന അജണ്ട എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിനുവേണ്ടി ഏതു രീതിയിലുള്ള പ്രവൃത്തികൾ നടത്താനും അവർ തയ്യാറുമാണ്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി ബി ജെ പി തന്നെ കണക്കാക്കുന്ന ഗുജറാത്തിൽ തന്നെയാണ് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിനു ശേഷം മുസ്ലിങ്ങളുടെ വസതികൾക്ക് നേരെയുള്ള ആക്രമണം ഗുജറാത്തിലും ആവർത്തിക്കുകയാണ്. ബംഗ്ലാദേശ് സ്വദേശികളാണെന്ന് ആരോപിച്ച ഗുജറാത്തിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ബി ജെ പി ഭരണകൂടം തുടരുന്നത് ക്രൂരമായ ബുൾഡോസർ രാഷ്ട്രീയമാണ്. അഹമ്മദാബാദിലെ ചന്ദോള തടാകത്തിന് സമീപം നടന്ന നടപടിയിൽ ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് വീടുകളാണ് തകർത്തത്. ചെറുതും വലുതുമായവ ഒറ്റയടിക്കാണ് നിലം പതിപ്പിച്ചത്. അനധികൃത നിർമ്മാണമാണെന്ന് കേവലം ആരോപിച്ച ആധാറും വോട്ടർ I ഡിയുമുള്ള സ്വദേശികളായ ഇന്ത്യൻ പൗരന്മാരെയാണ് സർക്കാർ വീടില്ലാത്തവരാക്കിയത്. മതത്തിന്റെയും ജനതയുടെ വിഭജനത്തിന്റെയും വഴിയിലൂടെയാണ് ബി ജെ പി ഭരണകൂടം മുന്നേറുന്നത് എന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുകയാണ്. സ്ത്രീകളും കുട്ടികളും അടങ്ങിയ നൂറുകണക്കിന് ആളുകളുടെ കിടപ്പാടം നഷ്ടപ്പെടുത്തി തെരുവിലാക്കിയാണ് ഈ നീക്കം ബി ജെ പി നടത്തിയിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ മനുഷ്യത്വശൂന്യമായ നിലപാടാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അധികാരികൾ റോഹിംഗ്യകളെ ഒഴിപ്പിച്ചതാണെന്ന് അവകാശപ്പെടുമ്പോഴും തകർത്ത വീടുകളിൽ താമസിച്ചിരുന്നത് ഇന്ത്യൻ പൗരന്മാരാണ്. അതിനുള്ള തെളിവുകളും അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നു. പട്ടികജാതിക്കാരും കഷ്ടതകൾ അനുഭവിച്ച് ജീവിക്കുന്നവരുമാണ് കൂടുതലും. ഈ മാസം ആദ്യം തുടങ്ങിയ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടമായിരുന്നു ഇപ്പോഴത്തെ ബൃഹത്തായ പൊളിക്കൽ. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ച ചെറിയ രണ്ടു മുറി കുടിൽ മുതൽ കോൺക്രീറ്റ് നിർമ്മിത വീടുകൾ ഉൾപ്പെടെ തകർത്തു. ഭാവിയിൽ കയ്യേറ്റം തടയണമെന്ന പേരിലാണ് പരിസരം ചുറ്റി അതിർത്തി ഭിത്തി കെട്ടുന്നതെന്നും അധികൃതർ പറയുന്നു. പക്ഷേ ഇതിനു പിന്നിൽ ബി ജെ പിയുടെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ക്രമമായി ഒഴിപ്പിക്കാനുള്ള ഭരണകൂടത്തിന്റെ ദീർഘകാല ലക്ഷ്യമാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ആരോപണവുമായി വിമർശകരും രംഗത്ത് വന്നിട്ടുണ്ട്. അൻപതിലധികം ജെ സി ബികളും ഹിറ്റാച്ചികളും ഉപയോഗിച്ച മൂവായിരത്തോളം പോലീസിനെയും വിന്യസിച്ചായിരുന്നു ജനാധിപത്യത്തെയും ഭരണഘടനയും പുച്ഛിച്ച് ഈ നടപടികൾ നടപ്പാക്കിയതെന്നാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നീക്കം ബി ജെ പിയുടെ കഠിന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണം തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല.